Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ജനകീയ കൂട്ടായ്മയിൽ താനാളൂർ ആറാം വാർഡിൽ 1.25 കിലോമീറ്റർ നീളത്തിൽ 6 മീറ്റർ വീതിയിൽ വികസിപ്പിച്ച താനാളൂർ ചുങ്കം കോട്ടുവാലപ്പീടിക റോഡിൽ ചുങ്കം മുതൽ മുജാഹിദ് പള്ളി വരെ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റോഡിന്റെ രണ്ടാംഘട്ട പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന് റസാക്കും മജീദ് മെമ്പറും സംസാരിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. കാരണം താനാളൂർ പഞ്ചായത്തിൻ്റെ വികസനത്തോടൊപ്പം നിൽക്കുന്ന ഒരു മന്ത്രി തന്നെയാണ് നമുക്ക് ഉള്ളത്. ഞങ്ങളുടെ ഇപ്പോൾ കാലാവധി കഴിയാൻ പോവുകയാണല്ലോ. ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയാൻ പോകുമ്പോൾ അടുത്ത ആഴ്ച വികസന സഭ നടക്കുകയാണ്. 5 വർഷം കഴിയുമ്പോൾ ഒന്ന് വിലയിരുത്തുകയും ഇനി എങ്ങോട്ട് പോകണം, ഇതൊക്കെ ഒരു തുടർക്കഥയാണല്ലോ, തുടർച്ചയാണ് വികസനം എന്ന് പറയുന്നത്. ആര് ഭരണസമിതിയിൽ വന്നാലും. അപ്പോൾ ആ തുടർച്ചയുടെ ഭാഗമായിട്ട് എങ്ങനെയായിരിക്കണം ഭാവിയിലെ പഞ്ചായത്തെന്ന് നോക്കാൻ വേണ്ടി ഈ കഴിഞ്ഞ 5 വർഷം എത്ര രൂപ പഞ്ചായത്തിൽ ചെലവഴിച്ചു എന്നൊരു കണക്കെടുത്തു. അപ്പോഴാണ് അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളെപ്പോലെയുള്ള ആളുകളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള വിവരമാണ് കിട്ടുന്നത്. 204 കോടിയിലധികം രൂപ താനാളൂർ പഞ്ചായത്തിൽ മാത്രം വികസന പ്രവർത്തനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം ഉള്ള ആളുകളുടെ ഇടപെടൽ കൊണ്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ റസാക്ക് നേരത്തെ സൂചിപ്പിച്ചു, ഒരു 90%-ലധികം റോഡുകൾ ഇനി ഈ മാർച്ച് മാസം കഴിയുമ്പോഴേക്കും മഴ കാരണം നമുക്ക് വൈകേണ്ടി വന്നതാണ്. മഴ മാത്രമല്ല പ്രശ്നം, ഇത്രയും തുക ഇപ്പോൾ നമുക്കൊക്കെ അറിയാം. ഞങ്ങൾ ഏറ്റവും കുറച്ച് കാലമായിട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചീത്ത കേട്ടുകൊണ്ടിരിക്കുന്നത് പൊളിച്ചിട്ട റോഡുകൾ എന്താ നിങ്ങൾ നേരെയാക്കാത്തതെന്നാണ്. ഫണ്ട് ഉണ്ടെങ്കിലും ഇത്രയും പൈസ എടുക്കാൻ ഉള്ള കോൺട്രാക്ടർമാരെ അന്വേഷിച്ച് പോകുന്ന, അപ്പോൾ റസാഖും സൂചിപ്പിച്ചു, എവിടെയൊക്കെ കോൺട്രാക്ടർമാരെ കിട്ടുമോ അതന്വേഷിച്ച് പോകുന്നു. അതുപോലെ മഴ ഒന്ന് നീങ്ങിക്കിട്ടോ എന്നുള്ള, കഴിഞ്ഞ ഫെബ്രുവരി മുതൽ മാർച്ച് മാസം മുഴുവൻ മഴയാണ്. അന്ന് മുതൽ മഴ കാരണം പണി നടക്കാൻ പറ്റാത്ത അവസ്ഥ. കോൺട്രാക്ടർമാർ ഇത്രയും തുക ചെലവഴിച്ചുകൊണ്ട് പണി നടത്താനുള്ള സാമ്പത്തികമുള്ള കോൺട്രാക്ടർമാരുടെ ഇല്ലായ്മ, ഇതെല്ലാം ഈ റോഡ് പ്രവർത്തനത്തിനെ, റോഡ് പണിയെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് മാനസികമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മാനസികമായിട്ടെന്നുള്ള പറയുന്നത് തൽക്കാലം, കാരണം റസാഖ് സൂചിപ്പിച്ച ഈ മാർച്ച് മാസം കഴിയുമ്പോഴേക്കും 90-95% റോഡുകളും താനാളൂർ പഞ്ചായത്തിൽ പൂർണ്ണമായിട്ടും പണി തീർത്തിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത്രമാത്രം ഫണ്ട് പല ഘട്ടത്തിലായിട്ട് പല
റോഡിന്റെ വികസനത്തിനായി പൊതുജനങ്ങളിൽ നിന്ന് 30 ലക്ഷത്തിലധികം രൂപ സമാഹരിച്ച് റോഡ് വികസിപ്പിച്ച സമിതിയെയും ജനങ്ങളെയും പ്രസിഡന്റ് പ്രകീർത്തിച്ചു. തികച്ചും മാതൃകാപരമായ സമീപനമാണ് റോഡിന്റെ വികസന കാര്യത്തിൽ പൊതുജനം കാണിച്ചതെന്നും അവർ പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാക്ക് അധ്യക്ഷനായി. റോഡ് വികസന സമിതി കൺവീനറും വാർഡ് മെമ്പറുമായ അബ്ദുൾ മജീദ് മംഗലത്ത്, വികസന സമിതി chairman Thottungal Usman Haji, block member Abida Faisal, panchayat മെമ്പർമാരായ അബ്ദുൾ റസാക്ക് ഇടമരത്ത്, കെ ഫാത്തിമ ബീവി, ഫസീല ഷാജി, പി ജ്യോതി, VPM Abdurahman master, K Moideenkutty Haji, Ubaidullah താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, താനാളൂർ.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.